നാടകാചാര്യൻ എൻ എൻ പിള്ളയുടെ സ്മരണയ്ക്കായി മാണിയാട്ട് കോറസ് കലാസമിതി ജനകീയ സംഘാടക സമിതി സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം സംഘടിപ്പിച്ചു. Folklore academy secretary A V Ajaykumar ഉദ്ഘാടനം ചെയ്തു. സിനിമാ നടൻ ജോജു ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ടെലിവിഷൻ റിമോട്ടും മൊബൈൽ ഫോണും പോലും മക്കളെടുത്തു തരുന്നതിന് ആശ്രയിക്കുന്ന തനിക്ക് ഇത്ര ദൂരം നടന്നുവന്ന് മാണിയാട്ട് നാടക മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കേണ്ടി വന്നത് ആദ്യ അനുഭവമാണെന്ന് സിനിമാ താരം ജോജു ജോർജ്. പക്ഷേ ഈ നാടക ആസ്വാദകരെ കാണുമ്പോൾ അതിന്റെ ബുദ്ധിമുട്ട് മാറിയതായും അദ്ദേഹം പറഞ്ഞു. നാടകാചാര്യൻ എൻ എൻ പിള്ളയുടെ സ്മരണയ്ക്കായി മാണിയാട്ട് കോറസ് കലാസമിതി ജനകീയ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
അതൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ചെയ്തതല്ല. കുറേ നാളായിട്ട് അതിനുവേണ്ടി പ്രിപ്പയർ ഒക്കെ ചെയ്തിട്ട് ഒരു സിനിമ ചെയ്തു. ആ സിനിമ ഇപ്പോൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ ആരെങ്കിലും ഇവിടെ? ഏ എങ്ങനെയുണ്ട്? Thanks. കണ്ടവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു ഭാഗ്യവും സന്തോഷവും. അപ്പോൾ ഇവിടെ വരാൻ പറ്റിയതും ഇങ്ങനെയൊക്കെ നിൽക്കാൻ പറ്റി. എനിക്ക് എന്താ പറയേണ്ടതെന്നല്ല, കാരണം ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അത്യാവശ്യം നല്ല വിവരമുള്ള ആൾക്കാരാണ്.
ഗ്രാമങ്ങളിൽ നിന്ന് പോയി മറഞ്ഞ കൂട്ടായ്മ തിരിച്ചു പിടിച്ചതാണ് മാണിയാട്ട് നാടകം കാണാൻ ആയിരങ്ങൾ ദിവസങ്ങളോളം എത്തുന്നതിന്റെ അടിസ്ഥാന കാരണമെന്നും ജോജു ജോർജ് പറഞ്ഞു. പതിനൊന്നാമത് എൻ എൻ പിള്ള സ്മാരക സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരം folklore academy secretary A V Ajayakumar ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ ഉദിനൂർ ബാലഗോപാലൻ അധ്യക്ഷത വഹിച്ചു. നടൻ ജോജു ജോർജ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. നാടകരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള എൻ എൻ പിള്ള സ്മാരക അവാർഡ് പയ്യന്നൂർ മുരളി ഏറ്റുവാങ്ങി. സിനിമാ നടൻ ബോബി കുര്യൻ, E Kunhiraman, P P Kunhikrishnan, P P Prasannakumari, K Mohanan എന്നിവർ സംസാരിച്ചു. ഇരുപത്തിരണ്ടിന് സമാപന ചടങ്ങിൽ കലാഭവൻ ഷാജോൺ പുരസ്കാരം ഏറ്റുവാങ്ങും. എട്ട് മത്സര നാടകങ്ങളും എൻ എൻ പിള്ളയുടെ കണക്ക് ചെമ്പകരാമൻ പ്രദർശന നാടകമായി കോറസ് കലാസമിതി അവതരിപ്പിക്കും. News bureau, Trikaripur.